Varappetty ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷവും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സി ഡി എസ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ഗാന്ധി ജയന്തി ദിനാഘോഷവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ സദസ്സും നടന്നത്. പഞ്ചായത്തിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഗാന്ധി ജയന്തി ദിനാചരണത്തിന് തുടക്കമായത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടികൾ പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിയെ വിസ്മരിക്കുവാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് പല കോണുകളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ഗാന്ധിയുടെ ചരിത്രം മായ്ക്കുവാനുള്ള വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഗാന്ധി ജയന്തി ദിനാഘോഷം ഇന്ന് ലോകമെമ്പാടും, രാജ്യമെമ്പാടും ലോകമെമ്പാടും ഇന്ന് ആചരിക്കുന്നത്. നമുക്കറിയാം, ചരിത്രകാരൻ എഴുതിയിരിക്കുന്നത് ഗാന്ധിയെ പോലെ ഒരാൾ ഇനി ജനിക്കുമോ ഇല്ലേ എന്നറിയില്ല. ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിരോധവും സ്നേഹവും അഹിംസയും കൊണ്ട് രാജ്യത്തിന് വഴികാട്ടിയായി വന്ന മഹാത്മാഗാന്ധി ഇനി ഒരിക്കലും ഇങ്ങനൊരു ജന്മം ഉണ്ടാകുമോ എന്നറിയില്ല എന്നാണ് ചരിത്രകാരന്മാർ എഴുതിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kothamangalam assistant excise inspector P K Balakrishnan Nair ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു.
അപ്പം നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഇന്ന് പുതിയ ലോകത്ത് നമ്മളുടെ കുഞ്ഞുങ്ങളോട് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും എന്ത് ചെയ്യാം, ഷർട്ടിന്റെ ബട്ടൺ ഇടാൻ അറിയാൻ പാടില്ല, ഷൂവിന്റെ ലൈസ് കെട്ടാൻ അറിയാൻ പാടില്ല, കുട ബാഗെല്ലാം കൃത്യമായിട്ട് എടുത്ത് ബസ്സിൽ കയറാൻ അറിയാൻ പാടില്ല, എങ്ങനെ പിടിച്ചു നിൽക്കണം എന്നറിയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ അറിയില്ല. പക്ഷെ ഒരു ആൻഡ്രോയിഡ് ഫോൺ നമ്മുടെ കുഞ്ഞിന്റെ കയ്യിലേക്ക് കൊടുത്തു നോക്കി, അത് ഭംഗിയായി കൈകാര്യം ചെയ്യാനുള്ള, ആ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യാനുള്ളതായ ബുദ്ധിശക്തിയും കഴിവും അവനുണ്ട്. അപ്പൊ അവൻ കഴിവില്ലാത്തതുകൊണ്ടാണോ? അല്ല. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല. നമ്മളുടെ കുഞ്ഞുങ്ങൾ വളരുന്നത് പുതിയ കാലഘട്ടത്തിൽ വളരുന്നതിനനുസരിച്ച് നമ്മുടെ മാതാപിതാക്കളും അതിനോടൊപ്പം തന്നെ വളരണം എന്ന് പറഞ്ഞാൽ അവരുടെ തലച്ചോറ് എന്തെടുക്കുന്നു, അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ത് എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, എന്ത് മണക്കുന്നു, എന്ത് സ്പർശിക്കുന്നു, എന്ത് രുചിക്കുന്നു, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം.
ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ M S Benny, K K Hussain, Priya Santhosh, Sreekala C, panchayat secretary Afsal Raj M R, C D S chairperson Dhanya Santhosh, vice chairperson Bindu Unni തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.